Black box. വിമാനത്തിലൊക്കെ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ വിവരങ്ങൾ കിട്ടുന്നത് ബ്ലാക്ക് ബോക്സിൻ്റെ ഉള്ളിൽ അല്ലേ? അത് എന്ത് ബോക്സാണെന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? എന്താണ് ഈ black box? അതിനകത്ത് എങ്ങനെയാണ് ഇത്രയധികം കാര്യങ്ങൾ, ഇപ്പോൾ വിമാനം തകർന്ന് തരിപ്പടമായാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിയുന്നത്? നോക്കില്ലേ. ആക്ച്വലി black box എന്ന് പറഞ്ഞാൽ ഒന്നല്ല എന്ന് പറഞ്ഞത്, രണ്ട് ബോക്സ് ഉണ്ടാവുന്ന പറഞ്ഞത്. ഒന്നാമത്തെ black box cockpit voice recorder. ഈ കോക്പിറ്റിലെ വോയിസ് റെക്കോർഡറിൽ 4 മൈക്രോഫോൺസ് ഉണ്ടാവും. ഒരെണ്ണം റേഡിയോ കൺട്രോൾ പാനലായിട്ട്, അതായത് പൈലറ്റും താഴെയുള്ള കൺട്രോൾ പാനലായിട്ടുള്ള സംസാരമില്ലേ, അത് റെക്കോർഡ് ചെയ്യാൻ. രണ്ടാമത്തെ മൈക്ക് രണ്ട് പൈലറ്റുമാരുണ്ടാവില്ലേ, ഇവർ തമ്മിൽ ഇന്റർകോം വെച്ചിട്ടായിരിക്കും പരസ്പരം സംസാരിക്കുന്നത്, അതെന്തൊക്കെയാണ് റെക്കോർഡ് ചെയ്യുന്ന മൈക്ക്. പിന്നെ ഒരു മൈക്രോഫോണ് ആ കോക്പിറ്റിനകത്തുള്ള ആംബിയൻസ്, എന്തൊക്കെ ശബ്ദങ്ങൾ എന്നൊക്കെ ഉള്ളത് റെക്കോർഡ് ചെയ്യുന്ന വേറെ മൈക്ക്. പിന്നെ രണ്ടാമത്തെ black box എന്ന് പറഞ്ഞില്ലേ, അത് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ. അത് റെക്കോർഡ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില പാരാമീറ്റേഴ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ വിമാനം എത്ര ഉയരത്തിലാണ് പറന്നുകൊണ്ടിരിക്കുന്നത്, എത്ര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏത് ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ ഏത് സ്ഥാനത്താണുള്ളത്. ചില ഫ്ലൈറ്റിൽ ഈ ഇൻഫർമേഷൻസ് ഒക്കെയുള്ള അനിമേഷൻസ് നമ്മളൊക്കെ ചിലപ്പോൾ പ്രസ് ചെയ്ത നമ്മളെ മുന്നിലുള്ള സ്ക്രീനിൽ നമ്മൾ കാണാറുണ്ടല്ലോ, അതും ഈ ബ്ലാക്ക് ബോക്സിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഈ രണ്ട് ബോക്സും സംരക്ഷിക്കപ്പെടണ്ടേ, എത്ര വലിയ ക്രാഷ് ഉണ്ടായാലും എത്ര വലിയ തീച്ചൂടയിൽ കിടന്നാലും. അപ്പോൾ ഈ ബോക്സ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള ഒന്നുകിൽ സ്റ്റെയിൻലെസ് സ്റ്റീല് അല്ലെങ്കിൽ ടൈറ്റാനിയം എന്ന് പറഞ്ഞ മെറ്റൽ. ഈ രണ്ടാളൊരു മെറ്റൽ കൊണ്ടാണ് അതിൻ്റെ ആ കേസ് കൂട് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇത് രണ്ടും എത്ര കഠിനമായിട്ടുള്ള സാഹചര്യത്തിലും ഒരു കേടും കൂടാതെ ഈ ബോക്സുകളെ സംരക്ഷിക്കും. പിന്നെ ഈ കൂടിൻ്റെ താഴെയായിട്ട് ഒരു ലൊക്കേറ്റർ ബീക്കൺ, അതൊരു സൗണ്ട് അല്ലെങ്കിൽ സിഗ്നൽ പുറപ്പെടുവിപ്പിക്കുന്ന ഒരു ഉപകരണം. അത് എന്തിനാന്ന് വെച്ചാൽ അത് ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് എവിടെ കിടന്നാലും അതെവിടെ കിടക്കണമെന്നുള്ളത് മറ്റുള്ളവർക്ക് കണ്ടെത്താൻ പറ്റണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് black box.